നിൻ ചാരേ പാർട്ട് നാൽപ്പത്തി മൂന്ന്. ഷേ, സാറ് എന്ത് വിചാരിച്ച് കാണുമോ എന്തോ, അറിയാതെ പോയി ഇടിച്ചതല്ലേ, മോശമായി പോയോ? വൈഷ്ണവി ആത്മാ അവളുടെ തലക്ക് ഒന്ന് തട്ടിക്കൊണ്ട് അവൾ തിരിയുമ്പോൾ മുമ്പിൽ തന്നെ ചേച്ചി നിൽപ്പുണ്ട്. ചേച്ചി അവളെ ആട്ടിമുടിയൊന്ന് നോക്കി. ഹും, എന്താണ് ഇപ്പൊ സാറിൻ്റെ കൂടെയാണല്ലോ വരവ്? ചേച്ചി ഒന്ന് കനപ്പിച്ച് ചോദിച്ചതും, എൻ്റെ ചേച്ചി ഇവിടെ വാ, കഥ പറഞ്ഞു തരാം. അതും പറഞ്ഞ് ചേച്ചിയെ പിടിച്ചു വലിച്ച് അടുക്കളയിൽ പോയി. കവർ അവിടെ വെച്ച ശേഷം, എൻ്റെ ചേച്ചി ഞാനവിടെ കാരറ്റ് എടുക്കാൻ നിന്നപ്പോൾ അതാ നിൽക്കുന്നു സാർ. പിന്നെ ഞങ്ങൾ സംസാരിച്ചു. സാറ് സ്വന്തമായി കുക്ക് ചെയ്യുമെന്നാ തോന്നുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്നെ വണ്ടിയിൽ കയറാൻ, ഞാനൊന്ന് മടിച്ചെങ്കിലും സാറ് നിർബന്ധിച്ചപ്പോൾ വണ്ടിയിൽ കയറി. വൈഷ്ണവി, രണ്ടാളും നല്ല ചേർച്ചയൊക്കെയാണ്. അവർ പതിയെ പിറുപിറുത്തതും, ചേച്ചി അത് വേണ്ടട്ടോ, സർ ആളൊരു പാവമാണ്, നല്ല മനുഷ്യനാ, നല്ല മാന്യമായ ഒരാൾ, എങ്ങനെ ഒരാളോട് സംസാരിക്കണം എന്ന് നന്നായിട്ടറിയാം. എന്തായാലും നല്ല വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ എന്തോ ഒരു ധൈര്യമെല്ലാം പോലെ. എന്ത് വന്നാലും ഈ നാട്ടിൽ സഹായിക്കാൻ ഒരാളുണ്ടെന്ന സമാധാനത്തിലാണ് ഞാനിപ്പോൾ. ഓരോ പച്ചക്കറിയും എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ചേച്ചി അതെല്ലാം ഒരു ചിരിയോടെ കേൾക്കുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ച് യദു ഒരു ദിവസം ഒരു ജ്യൂസ് കുടിക്കാൻ എന്ന നിലയിലാണെങ്കിലും എന്നും അവിടെ വരുന്നത് സ്ഥിരമായി. അങ്ങനെ വൈഷ്ണവിയും യദുവും നല്ല കൂട്ടുകാരുമായി. ചേച്ചി ഇതെല്ലാം കണ്ട് ഒരു കുസൃതി ചിരിയോടെ അവളെ നോക്കുമ്പോഴും ഇതതൊന്നുമല്ല, സൗഹൃദമാണെന്ന് പറഞ്ഞ് അവളും ഒഴിഞ്ഞു. എന്നാൽ ഇത്രയും ദിവസം ഇതെല്ലാം നോക്കി മാറി നിന്ന സ്റ്റീഫൻ്റെ കണ്ണിൽ പക ആളിക്കത്താൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരു ദിവസം വൈഷ്ണവി രാത്രി കടയടക്കാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് സ്റ്റീഫൻ്റെ വണ്ടി വന്നു നിൽക്കുന്നത്. അത് കണ്ടതും വൈഷ്ണവി ഭയന്നുകൊണ്ട് അകത്തേക്ക് ഓടാൻ ശ്രമിച്ചതും സ്റ്റീഫൻ്റെ പിടി വീണിരുന്നു. അവൻ അവളെ പിടിച്ച് വലിക്കാൻ ശ്രമിച്ചതും അപ്പോഴേക്കും അങ്ങോട്ട് യദുവിൻ്റെ ബൈക്ക് വന്നു നിന്നു. ഹ, വന്നല്ലോ നിന്റെ കാമുകൻ സ്റ്റീഫൻ.
യദു ദേഷ്യത്തിൽ വന്നതും സ്റ്റീഫൻ്റെ അനുയായികളെല്ലാം അവനെ തല്ലാനായി പോയതും യദു അവരെ തല്ലി താഴെയിടാൻ തുടങ്ങിയിരുന്നു. എന്നാൽ സ്റ്റീഫൻ ആ ടൈം കൊണ്ട് വൈഷ്ണവിയെ പിടിച്ചു വലിച്ച് വണ്ടിയിലേക്കിട്ടു. അത് കണ്ട് അവളെ പിടിക്കാൻ വന്ന ചേച്ചിയെ സ്റ്റീഫൻ തല്ലിയതും അവർ പോയി നിലത്തേക്ക് വീണു. അപ്പോഴേക്കും സ്റ്റീഫൻ വണ്ടിയെടുത്ത് പോകാൻ തിരിഞ്ഞിരുന്നു. യദു കയ്യിൽ കിട്ടിയ വലിയൊരു ഇരുമ്പ് വടി എറിഞ്ഞതും വണ്ടി തിരിഞ്ഞതും ഒപ്പമായിരുന്നു. അത് വണ്ടിയിലിരിക്കുന്ന സ്റ്റീഫൻ്റെ തലേൻ്റെ പുറകിൽ പോയി തട്ടിയതും അവനൊന്ന് ആഞ്ഞു വണ്ടി പോയി മതിലിൽ ഇടിച്ചു നിന്നു. യദു ദേഷ്യത്തിൽ പോയി സ്റ്റീഫനെ പുറത്തേക്ക് തൂക്കിയിട്ട് അവനെ തല്ലാൻ തുടങ്ങി. വൈഷ്ണവി വേഗം വണ്ടിയിൽ നിന്നും ഇറങ്ങി ചേച്ചിയെ പോയി കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. സ്റ്റീഫന് തിരിച്ച് തല്ലാനാകുന്നില്ലായിരുന്നു. തല്ലിക്കൊണ്ട് അവശനായതും സ്റ്റീഫൻ കുഴഞ്ഞു വീണു. അത് കണ്ടതും യദു അടങ്ങി നിന്നു. എടുത്തോണ്ട് പോടാ ഇവനെ, ഇനി ഇവളുടെ നേരെ കളിക്കാൻ നിൽക്കണ്ട, പറഞ്ഞേക്ക് ഇവനോടും ഇവൻ്റെ അണ്ണനോടും. യദു യദു ദേഷ്യത്തിൽ അലറിയതും സ്റ്റീഫൻ്റെ അനുയായികളെല്ലാം അവനെയും വണ്ടിയിലേക്ക് പിടിച്ചിട്ട് അവിടെ നിന്നും കടന്നുപോയി. യദു ക്ഷീണതയോടെ അവിടെ പുറത്തുള്ള ബെഞ്ചിലിരുന്നതും വൈഷ്ണവി അവനെ ഒന്ന് നോക്കി അകത്തേക്ക് ഓടിപ്പോയി ഒരു ചെഗ്ഗിൽ വെള്ളമെടുത്ത് ഓടി വന്ന് അവനു നേരെ നീട്ടിയതും അവൻ അവളെ ഒന്ന് നോക്കി. നിനക്ക് എന്തെങ്കിലും പറ്റിയോ? ഏ ഇല്ല. അവൻ ആ വെള്ളം മേടിച്ച് കുടിച്ചു. ബാക്കി വെള്ളം വെച്ച് മുഖത്തിലൂടെ ഒഴിച്ചു. ചേച്ചി അത് നോക്കിക്കൊണ്ട് അവിടെ നിന്നും മാറി നിന്നു. ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടായല്ലേ? വൈഷ്ണവി അത് കേട്ടതും യദു അവളെ ഒന്ന് നോക്കി. ഇവിടെ തനിച്ചു നിൽക്കാൻ ഭയമുണ്ടോ? ഞാൻ കൂട്ടു നിൽക്കണോ? യദു ഏ വേണ്ട, ചേച്ചിയുണ്ടല്ലോ, ഇനി ശ്രദ്ധിച്ചോളാം. വൈഷ്ണവി അത് കേട്ടതും യദു ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ്റെ വണ്ടിയിലേക്ക് കയറി. വൈഷ്ണവി അത് നോക്കി നിന്നു. അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തോളൂ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. യദു അത് കേട്ടതും ചേച്ചിയും വൈഷ്ണവിയും പിടിച്ച് അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്യുന്നത് വരെ അവൻ നോക്കി നിന്നു. അവർ കയറിയതും അവൻ വണ്ടി തിരിച്ചു. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴും അവളുടെ ഭയന്നു വിറച്ച മുഖമായിരുന്നു അവൻ്റെ ഉള്ളിൽ. റൂമിലെത്തി ഒന്ന് ഫ്രഷായിരിക്കുമ്പോഴും അവളെക്കുറിച്ച് തന്നെയാണ് അവൻ്റെ ചിന്ത. അപ്പോഴാണ് നിഖിലിൻ്റെ ഫോൺ. അടിയാ, നാട്ടിലേക്ക് എല്ലാവരും വന്നു, നീ എന്താടാ വരുന്നില്ലെന്ന് പറയുന്നു? അപ്പച്ചി നല്ല വിഷമത്തിലാ, ഇവിടെ എല്ലാവരും കൂടുമ്പോൾ നീ മാത്രം എന്താടാ? ഇനി ഇങ്ങനെയല്ലല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിഖിൽ ഫോൺ എടുത്തതും ഒറ്റ ശ്വാസത്തിൽ അവനത് ഭവിച്ചതും ഉണ്ട് അതും പറഞ്ഞ് ഇന്ന് നടന്ന സംഭവം പറഞ്ഞതും വാട്ട്, എന്നിട്ട് നീ അവളെ അവിടെ തനിച്ചാക്കി വന്നു? നിഖിൽ പിന്നെ അല്ലാതെ പിന്നെ? ഏതു അവൾ അവിടെ സേഫ് അല്ലല്ലോ. ഇന്ന് ഒരു പക്ഷേ ഓക്കെ ആവാം, പക്ഷേ നാളെ അങ്ങനെ ആവണമെന്നില്ല. നീ അവളെ നിന്റെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവാ. നിഖിൽ ഇങ്ങോട്ടോ? ഞാൻ എന്തിൻ്റെ പേരിൽ കൊണ്ടുവരും? ഏതു നീ അവളോട് നിന്റെ പ്രണയം അങ്ങ് തുറന്ന് പറ. അവൾ എതിർക്കില്ല. അവൾക്ക് ഇപ്പോൾ നിന്റെ തുണ ആവശ്യമാണ്. എന്നിട്ട് കെട്ടിക്കൊണ്ടു വാ. നിഖിൽ നോ കണ്ണാ, ഇവൻ ഓരോ പിരാന്ത് പറയുന്നത് നീ കേൾക്കാതെ കണ്ണാ. ആ മോളെ ഇങ്ങോട്ട് കൊണ്ടുവാടാ, അമ്മ നോക്കാം മോളെ. എൻ്റെ കണ്ണന് റൊമ്പ പിടിച്ച മോളല്ലേ, അമ്മ നോക്കാടാ കണ്ണാ. അമ്മ അവൻ്റെ അമ്മ ഫോൺ മേടിച്ചു കൊണ്ട് പറഞ്ഞതും അവൻ ഒരു സമാധാനത്തോടെ അത് കേട്ട് നിന്നു. കണ്ണാ, നീ ഇങ്ങോട്ട് കൊണ്ടുവാടാ ആ മോളെ. അപ്പ അതും കൂടെ കേട്ടതും അവന് സന്തോഷമായി. അളിയാ, ഞാനിവിടെ വന്ന അപ്പോൾ തന്നെ നിന്റെ കഥ പറഞ്ഞത് മുതൽ നിന്റെ വൈഷ്ണവിയെ കാണാൻ നിൽക്കുകയാണ് എല്ലാവരും. ഇനി ഒന്നും നോക്കണ്ട, വേഗം കൊണ്ടുവന്നോ, വൈകണ്ട. നിഖിൽ അത് കേട്ടതും ഓക്കെ സന്തോഷത്തോടെ യദു ഫോൺ വെച്ചു. എങ്കിലും ഒരു നിമിഷം അവനൊന്ന് സ്റ്റെക്കായി. ഇനി അവൾ എതിർക്കുമോ? അവളുടെ സാഹചര്യം ഞാൻ മുതലെടുക്കുന്ന പോലെ തോന്നുമോ അവൾക്ക്? അതും ആലോചിച്ച് അവൻ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി നടന്നു. എന്തെങ്കിലും ആവട്ടെ, ഈ രാത്രി രാത്രി പോയി വിളിക്കുന്നത് മോശമാവില്ലേ? നാളെ കട തുറക്കുമ്പോൾ തന്നെ ചെല്ലാം. ഇന്നെന്തായാലും അവർ അത് അടങ്ങി നിന്ന് ഇന്നെന്തായാലും അവരൊന്ന് അടങ്ങി നിന്നോളാം. അങ്ങനെ ഓരോന്നാലോചിച്ച് അവൻ കിടന്നു. ഇവിടെ ഹോസ്പിറ്റലിൽ ഐ സിയുവിൽ ശ്വാസം ആഞ്ഞു വലിച്ചു കിടക്കുന്ന സ്റ്റീഫനെ അണ്ണൻ ദേഷ്യത്തിലൊന്ന് നോക്കി. അയാളുടെ കണ്ണ് ചുവന്ന് കലങ്ങിയിരുന്നു. ഡോക്ടർ വന്നതും അവന് എങ്ങനെയുണ്ട്? അണ്ണൻ അയാൾ പെട്ടെന്ന് ചോദിച്ചതും ഒന്നും പറയാനായിട്ടില്ല. അതും പറഞ്ഞ് പോകാൻ നിന്ന ഡോക്ടറിൻ്റെ കോളറിൽ കുത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞിട്ട് പോയാ മതി അണ്ണൻ. അയാളുടെ ഭാവം കണ്ട് ഡോക്ടർ ഭയന്നുകൊണ്ട് അവൻ്റെ തലക്ക് നല്ല ശക്തിയിൽ തല്ലി കെട്ടിയിട്ടുണ്ട്. തലയുടെ ആ ബേക്ക് ഭാഗത്ത് തല്ലി കെട്ടിയത് കൊണ്ട് തലയൊട്ടി പൊട്ടിയിട്ടുമുണ്ട്. ബ്ലഡെല്ലാം ക്ലോട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവസ്ഥ ഗുരുതരമാണ് എന്ന് പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പ് അണ്ണൻ ദേഷ്യത്തിൽ ഐസിയുവിൻ്റെ വാതിൽ തല്ലി തുറന്നു പോയി. സ്റ്റീഫൻ്റെ നെറ്റിയിലേക്ക് തോക്ക് വെച്ച് പൊട്ടിച്ചിരുന്നു. ഇത് കണ്ട് എല്ലാവരും ഞെട്ടി. ഇങ്ങനെ കഷ്ടപ്പെട്ട് നീ മരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. പക്ഷേ നിന്നെ ഈ അവസ്ഥയിൽ എത്തിച്ച അവനെയും അവളെയും ഞാൻ കൊന്നിരിക്കും. അതും പറഞ്ഞ് അയാൾ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. ഡോക്ടർമാരും മറ്റു സ്റ്റാഫുകളെല്ലാം ഭയന്ന് നിൽപ്പാണ്.
അണ്ണനും അവൻ്റെ ബ്ലാക്ക് പടയും ദേഷ്യത്തിൽ വണ്ടിയിൽ. ഇപ്പോൾ ടൈം രണ്ടരയാകുന്നു അണ്ണാ. ഹും, വണ്ടിയെടുക്ക്, അവളെ പോയി വലിച്ച് പുറത്തേക്ക് കൊണ്ടുവാ അണ്ണൻ. അത് കേട്ടതും വണ്ടി സ്പീഡിൽ കടയുടെ മുമ്പിൽ വന്നു നിന്നു. അവൻ്റെ അനുയായികളെല്ലാം ഷർട്ടറിൽ ചവിട്ടിപ്പൊളിക്കുന്ന ശബ്ദം കേട്ട് അതിൻ്റെ തൊട്ടടുത്ത മുറിയിൽ കിടക്കുന്ന ചേച്ചിയും വൈഷ്ണവിയും വാതിൽ തുറന്നു പുറത്തേക്ക് വരുമ്പോൾ ഇവരാണ്. ഇവരെ കണ്ടതും വൈഷ്ണവി ഭയന്ന് വിറച്ച് ഓടാൻ നിന്നതും അപ്പോഴേക്കും അവരുടെ പിടി വീണിരുന്നു. ചേച്ചി തടയാൻ ശ്രമിച്ചെങ്കിലും അവരെ തള്ളിയിട്ട് വൈഷ്ണവിയെ പിടിച്ച് വണ്ടിയിലേക്ക് കയറി. എന്നെ വിട്, എന്നെ വിട്. അപ്പോഴേക്കും വണ്ടി അവിടെ നിന്നും മുന്നോട്ട് നീങ്ങിയിരുന്നു. തുടരും.